അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മെ പടച്ചിട്ടുള്ളത് അവന് സദാസമയവും ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹുവിനെ ഓർക്കാത്ത ഒരു സമയവും നമ്മിൽ നിന്ന് കടന്നു പോകാൻ പാടില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏത് പ്രവർത്തനം ചെയ്യുമ്പോഴും അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെതായ ദിക്ർ ചൊല്ലിയിട്ടായിരിക്കണം, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടായിരിക്കണം നിങ്ങൾ പ്രവർത്തനം ചെയ്യേണ്ടത്. ഏറ്റവും ചുരുങ്ങിയത് ബിസ്മി ചൊല്ലിയെടുക്കണം, അല്ലെങ്കിൽ അഊദ് ചൊല്ലിയിരിക്കണം. ഇതാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനുഷ്യരാണ്, മുസ്ലിമീങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്. ഇബാദത്ത് ചെയ്യുമ്പോൾ അതിന് പല നിലക്കും പല തടസ്സങ്ങൾ ഉണ്ടാകാം. ഈ തടസ്സങ്ങളെ ഈ തടസ്സങ്ങളെ കവച്ചു വെച്ചുകൊണ്ട്, അതിനെ മറികടന്നുകൊണ്ട്, അതിനെ പ്രതിരോധിച്ചുകൊണ്ട് നമ്മൾ മുന്നേറാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ആവുന്ന രൂപത്തിൽ നമ്മൾ പരിശ്രമിക്കണം. അവനാണ് യഥാർത്ഥ വിജയി, അവനാണ് യഥാർത്ഥ മുഅ്മിന്, അവനാണ് യഥാർത്ഥ മുസ്ലിം. അല്ലാഹു തആല ആ ഒരു വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രധാനമായിട്ടും പിശാചുക്കളെ, ഇബ്ലീസ് നമ്മെ പഴപ്പിക്കാൻ വേണ്ടി പല നിലക്കും പല രൂപത്തിൽ അവൻ പരിശ്രമിക്കും. ആ പരിശ്രമങ്ങൾക്ക് എതിരെ നീന്തിക്കൊണ്ട് അവൻ ഇങ്ങോട്ട് സമ്മർദ്ദം ചെലുത്തുമ്പോൾ ആ സമ്മർദ്ദത്തിന് വഴങ്ങാതെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചിരിക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുള്ള ഏറ്റവും വലിയ പരിചയമാണ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ദിക്ർ ചൊല്ലുന്നവരായിട്ട് മാറണം. ഈ ദിക്ർ ചൊല്ലുന്ന ഒരാളെ സംബന്ധിച്ച് അവനിലേക്ക് പിശാചിന് അടുക്കാൻ പ്രയാസമുണ്ടാകും. അതാണ് ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ദിക്ർ ചൊല്ലുന്ന മനുഷ്യരും ദിക്ർ ചൊല്ലാത്ത മനുഷ്യരും ജീവിച്ചിരിക്കുന്നവനും മരിച്ചിരിക്കുന്നവനും ഇവരെ പോലെയാണെന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ പിശാചുക്കളെ, ഇബ്ലീസ് നമ്മെ പല നിലക്കും സ്വാധീനിക്കുമ്പോ ആ സ്വാധീനിക്കുന്നതിനനുസരിച്ച് നമ്മൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഇവിടെ സ്ത്രീയോ പുരുഷനോ എന്ന് വ്യത്യാസമില്ല, രണ്ടാളും പിശാചുക്കളെ സ്വാധീനത്തിൽ പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പല സന്ദർഭങ്ങളിലും സ്ത്രീകളെ സംബന്ധിച്ച് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സന്ദർഭത്തിൽ പറയുകയുണ്ടായി, സ്ത്രീകളെ അധികം നരകത്തിൽ കാണാൻ ഇടയായി. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം പറഞ്ഞത് അവർ കുത്തുവാക്കുകളും അതുപോലെ തന്നെ ശാപം അധികരിപ്പിക്കുന്നവരും ആയതുകൊണ്ടാണ് എന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞതിനർത്ഥം കൂടുതലായിട്ട് സ്ത്രീകൾ ശ്രദ്ധിക്കണം. കാരണം ജീവിതവുമായി ബന്ധ പിന്നെ വീട്ടിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അയൽപക്ക ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പല നിലക്കും പല സാഹചര്യങ്ങൾ നമുക്ക് വന്നുപെടാൻ സാധ്യതയുണ്ട്. ആ സാധ്യത കാരണം മക്കളുമായിട്ട് അതുപോലെ തന്നെ അയൽവാസി ബന്ധങ്ങളുമായിട്ട് ഇങ്ങനെ കൂടുതൽ അടുപ്പമുള്ളത് സ്ത്രീകളായതുകൊണ്ടാണ്. അപ്പൊ അവരിൽ നിന്ന് അധികവും ശാപവാക്കുകളും കുത്തുവാക്കുകളും അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോകാൻ സാധ്യതയുണ്ട്. കുരുത്തം കെട്ടവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള തുടങ്ങിയ ഈ ശാപവാക്കുകൾ അറിയാതെ വന്നു പോകാൻ സാധ്യതയുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ച് അവരവരുടെ ജോലികളുമായിട്ട് ബന്ധപ്പെട്ട് അവരവരുടെ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീകളായിരിക്കും അധികവും ഉണ്ടാവുക. അപ്പൊ അവരിൽ നിന്ന് ഇങ്ങനെ പല നിലക്കും വരാൻ സാധ്യതയുണ്ട്. ഇത് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വാണിംഗ്, മുന്നറിയിപ്പ് നൽകിയതാണ്. അപ്പൊ ആ വാണിംഗ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്ന് മാത്രമല്ല, മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് നമ്മളൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, ദിക്ർ ചൊല്ലുന്നവരായിട്ട് മാറണം. അത് പുരുഷനായാലും സ്ത്രീയായാലും ആ വിഷയത്തിൽ അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളായിട്ട് മാറണം എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ച് എപ്പോഴും നിസ്കാരം അവർക്ക് നിർബന്ധമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് എപ്പോഴും നിസ്കാരം ചില സമയങ്ങളിൽ നിസ്കാരം പാടില്ലാത്ത സമയങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ലാത്ത സമയങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ തൊടാൻ പാടില്ലാത്ത സമയങ്ങളുണ്ട്. ഇതൊന്നും പുരുഷന്മാരെ ബാധിക്കുന്നില്ല. അപ്പൊ എല്ലാ സമയത്തും ഇബാദത്തിലായി മുഴുകുന്ന, എല്ലാ സമയത്തും ദിക്റിലായി മുഴുകുന്ന ഒരു പുരുഷനെ സംബന്ധിച്ച് അവരെ സ്വാധീനിക്കാൻ പിശാചുക്കൾക്ക് കുറച്ച് പ്രയാസമുണ്ടാകും. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് ദിക്ർ ചൊല്ലുന്നവരാണ് അധികവും, പരിശുദ്ധ ഖുർആൻ ഓതുന്നവരാണ് അധികവും. എന്നാൽ പോലും ചില സമയങ്ങളിൽ അവർ ദിക്ർ പിന്നെ പരിശുദ്ധ ഖുർആൻ അതുപോലെ തന്നെ നിസ്കാരം ഇങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ അവരിൽ നിന്ന് വിട്ടുപോകുന്നുണ്ട്. അത് അവരുടെ സമയത്തിനനുസരിച്ച് നിസ്കരിക്കാൻ പാടില്ലാത്ത സമയങ്ങളുണ്ട്, പരിശുദ്ധ ഖുർആൻ ഓതാൻ പാടില്ലാത്ത സമയങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പൊ ആ നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത് നമ്മൾ ഏതായാലും നിസ്കരിക്കണ്ടല്ലോ എന്ന് കരുതി വെറുതെ ഇരിക്കുക, അതുപോലെ തന്നെ ഖുർആൻ ഓതണ്ടല്ലോ എന്ന് കരുതി വെറുതെ ഇരിക്കുക, അത് പറ്റൂല. അതുകൊണ്ടാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, ഖുർആൻ ഓതാൻ പാടില്ല എങ്കിലും നിസ്കാരം നിസ്കരിക്കാൻ പാടില്ല എങ്കിലും മറ്റുള്ള സമയത്ത് ആ സമയത്ത് ദിക്ർ ചൊല്ലുന്നവരായിട്ട്, കൂടുതലായിട്ട് ദിക്ർ ചൊല്ലുന്നവരായിട്ട് മാറണം. കാരണം പിശാചുക്കൾ, കാരണം നിസ്കാരം ഇല്ലാത്ത സമയമാണ്, പരിശുദ്ധ ഖുർആൻ ഓതാൻ പാടില്ലാത്തൊരു സമയമായതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ആ സമയത്ത് ഓതുന്നില്ല. അപ്പൊ ഈ സമയത്ത് പിശാചുക്കൾ കൂടുതലായിട്ട് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിട്ട് കൂടുതൽ ദിക്ർ ചൊല്ലുന്നവരായിട്ട് മാറണം. കാരണം പിശാചുക്കൾ പല നിലക്കും, കാരണം നമ്മുടെ പിന്നെ മനസ്സും പുരുഷന്മാരെ സംബന്ധിച്ച് അതുപോലെ തന്നെ പുരുഷനും സ്ത്രീയും സംബന്ധിച്ച് രണ്ടാളും മനസ്സ് വ്യത്യാസമുണ്ട്.
ലോലമായ ഹൃദയമാണ് സ്ത്രീകളെ സംബന്ധിച്ച്. കാരണം അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളെ കൂടുതലായിട്ട് പോറ്റാൻ വേണ്ടി, വളർത്താൻ വേണ്ടി ഉമ്മമാരെ ഏൽപ്പിച്ചത് അവരുടെ ലോലമായ മനസ്സുണ്ടായത് കൊണ്ടാണ്. ഇങ്ങനെ പല നിലക്കും മനസ്സ് സ്വാധീനിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പിശാചുക്കൾക്ക് സ്ത്രീകളെയാണ്. അപ്പൊ ഈ നിലക്കൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട്, ഈ ഒരു കാര്യം നമ്മളൊക്കെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കിയിട്ട് ഈ ഒരു സമയത്തൊക്കെ പ്രത്യേകം വിശുദ്ധ ഖുർആൻ ഓതാൻ പാടില്ല എങ്കിലും വിശുദ്ധ ഖുർആൻ കേൾക്കുന്നതിന് തടസ്സമില്ല. കാരണം വിശുദ്ധ ഖുർആൻ ഓതൽ പുണ്യമുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് വിശുദ്ധ ഖുർആൻ കേൾക്കല് പുണ്യമുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് വിശുദ്ധ ഖുർആനിലേക്ക് നോക്കലും പുണ്യമുള്ള കാര്യമാണ്. ആരെങ്കിലും അടുത്തുനിന്ന് ഓതുമ്പോൾ ആ ഓത്ത് കേൾക്കുക, അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരു സഹാബിനോട് പറയുന്നുണ്ടല്ലോ, ആ സഹാബിയോട് ഓതാൻ വേണ്ടി പറയുകയും അപ്പോ ആ സഹാബി മുത്തുനബിയോട് പറയുകയാണ്, നബിയെ അങ്ങേക്ക് വേണ്ടി ഞാൻ ഓതിത്തരേണ്ട ആവശ്യമുണ്ടോ? കാരണം അങ്ങേക്കല്ലേ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് എന്ന് പറഞ്ഞപ്പോ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ മറ്റൊരാളിൽ നിന്ന് കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വഇദാ ഖുരിഅൽ ഖുർആനു, ഖുർആൻ ഓതപ്പെട്ടാൽ ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ, നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിച്ചുകൊണ്ട് കേൾക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതാണ്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഖുർആനും പറഞ്ഞു, ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പൊ ഖുർആൻ ഓതാൻ പറ്റിയില്ല എങ്കിലും ആ വിശുദ്ധ ഖുർആൻ കേൾക്കുന്നവരായിട്ട് നമ്മൾ മാറണം. ഇനി വൈദാ ഖുരിഅൽ ഖുർആനു എന്ന് പറഞ്ഞിട്ടുള്ളത്, അത് പിന്നെ ഒരാൾ ഓതുന്നത് നമുക്ക് കേൾക്കാം. ഇനി ഓതുന്നത് കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു മൊബൈലിലൂടെ കേൾക്കുന്നതിനും തടസ്സമില്ല. അപ്പോ മൊബൈലിലൂടെ ക്ലാസ് കേൾക്കുന്നതിന് തടസ്സമില്ല, മൊബൈലിലൂടെ ഖുർആൻ ഓത്ത് കേൾക്കുന്നതിന് തടസ്സമില്ല. അപ്പോ ഖുർആൻ കേൾക്ക ഏത് രൂപത്തിൽ കേട്ടാലും ആ കേട്ടാൽ അതിന് കൂലിയുണ്ടെന്ന് പരിശുദ്ധ ഖുർആനും ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മെ പഠിപ്പിച്ചതാണ്. ഇനി ഒരാൾ മുസാഫ് ഇങ്ങനെ മറച്ചു വെക്കണ്ടേ, അതിലേക്ക് നോക്കണിന് കുഴപ്പമില്ല. വേറെ ഒരാളെ നോക്ക്, നമുക്ക് നമുക്കത് തൊടാൻ പാടില്ല. സ്ത്രീകളെ സംബന്ധിച്ച് പിന്നെ നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്ത് ആ വിശുദ്ധ ഖുർആൻ തൊടാൻ പാടില്ല. അപ്പൊ അതിലേക്ക് ഒരാൾ മറച്ചു വെച്ച് അതിലേക്ക് ഇങ്ങനെ ഓതുന്നുണ്ട്. അപ്പൊ അത് ഓത്ത് കേൾക്കുകയും ആ ഓത്തിലേക്ക് ആ വിശുദ്ധ ഖുർആനിലേക്ക് നോക്കലും അതിനൊന്നും തടസ്സമില്ല, തൊടാൻ പാടില്ല എന്നുള്ളതോ. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോ പല നിലക്കും നമ്മെ പിഴപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമ്പോ ആ ശ്രമങ്ങളൊക്കെ വിഫലമാക്കിക്കൊണ്ട് അതിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംശയം ചോദിച്ചത് കൊണ്ടാണ് ഇന്നത്തെ ക്ലാസ് ഇവിടെ പിന്നെ എടുക്കാനുള്ള കാരണം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ മനസ്സിലാക്കുക, വിശുദ്ധ ഖുർആൻ ഒരാള് മറ്റൊരാൾ, നമ്മളല്ലാത്ത വേറൊരാള് വിശുദ്ധ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ, സ്ത്രീകളെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. അപ്പോ വേറൊരാൾ ഓതുന്നുണ്ടെങ്കിൽ ആ ഓത്ത് കേൾക്കുകയും അതുപോലെ തന്നെ അവർ മറിച്ച് ആ ഒരു വിശുദ്ധ ഖുർആനിലേക്ക് മുസ്ഹഫിലേക്ക് നോക്കലും അതിനൊക്കെ പിന്നെ കൂലിയുണ്ട്. നോക്കുകയും ചെയ്താൽ അതിനൊക്കെ കൂലിയുണ്ട്. അപ്പൊ നമ്മൾ നോക്കണം എന്നർത്ഥം. അപ്പൊ വെറുതെ ഇരിക്കാൻ പാടില്ല എന്നർത്ഥം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നെ നമുക്കുണ്ടാകുന്ന മറ്റൊരു സംശയമാണ് വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ മൊബൈലിൽ തുറന്നു വെക്കുന്ന ആ ഒരു ഖുർആനും, ഇത് രണ്ടും തമ്മിൽ മാറ്റമുണ്ട് എന്നുള്ളതാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഖുർആന് പോലെയല്ല മൊബൈല്. സൂക്ഷ്മതയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ നിസ്കരിക്കാൻ പാടില്ലാത്ത ആളുകൾ സ്ത്രീകളൊക്കെ എന്ത് ചെയ്യുക, അത് പരമാവധി തൊടൽ ഒഴിവാക്കുക. എന്ത് ചെയ്യുക, ക്ലാസ് കേൾക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുക, പിന്നെ ക്ലാസ് കേൾക്കുന്നതിന് ഒരു തടസ്സവുമില്ല. വിശുദ്ധ ഖുർആൻ ഒരു ഭാഗത്ത് വെക്കുക. പരിപൂർണ പിന്നെ അച്ചടക്കത്തോടുകൂടെ ആ ഒരു പിന്നെ അതോടുകൂടെ മര്യാദയോടുകൂടെ ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും ഒക്കെ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ ഖുർആന്റെ ഒരുപാട് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. കേൾക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് പരിശോധിക്കുക. പിന്നെ താല്പര്യം ഇനിയും വീഡിയോകളൊക്കെ പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ പരമാവധി ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് പിന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു താല നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവന്റെ യഥാർത്ഥ സ്വാലിഹ്യങ്ങളിൽ യഥാർത്ഥ ഇബാദുകളിൽ അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥ മുത്തഖിയായിക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ആഫിയത്ത് നൽകട്ടെ. ഒരുപാട് ആളുകൾ പ്രയാസമുള്ളവരുണ്ട്, ശരി ശാരീരികമായിട്ട് മാനസികമായിട്ട് എല്ലാ നിലക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. എല്ലാ നിലക്കുള്ള ബുദ്ധിമുട്ട് അള്ളാഹു തആല നീക്കി സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ആഖിബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം കാലം ദീനിനെ ഖിദ്മ ചെയ്യാനുള്ള തൗഫീഖ് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.